വർക്കുണ്ട്, രണ്ട് മൂന്ന് സ്ഥലം വർക്കിന് പോയിട്ട് ഇന്നിപ്പോൾ ആ വർക്കുണ്ട്, പണിയിട്ടുള്ളൂ. ഒന്ന് കുളിച്ച് ഫ്രഷായി ഡ്രസ്സ് മാറ്റി വേണം വേഗം വർക്കിന് ഇറങ്ങാൻ. കൂടെ വർക്ക് ചെയ്യണ അവിടെ റെഡി ആയി നിൽക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായി. പെട്ടെന്ന് ഇറങ്ങട്ടെ, ഇനി ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ബാക്കി. ഗൈസ് വീട്ടിൽ നിന്ന് ഇറങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങി വഴി തെറ്റി. വർക്കിനിറങ്ങിയതാ സംഭവം, വീടിൻ്റെ ഭാഗത്ത് തന്നെ വർക്ക്. പക്ഷേ കുറേ ഈ വഴി കൂടെയൊക്കെ വന്നിട്ട് ഇപ്പോൾ സത്യം പറഞ്ഞാൽ വഴി തെറ്റി. എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തമില്ല. നോക്കിയപ്പോൾ വീടൊന്നും കാണാനില്ല ഇവിടെ, കുറേ തൊടി മാത്രമേ ഉള്ളൂ ഗൈസ്. എന്താ ചെയ്യേണ്ടതെന്നൊരു പിടുത്തമില്ലാണ്ട് ഇങ്ങനെ നിൽക്കുക.
ഗായ്സ്, ഇന്നലത്തെ മഴയ്ക്ക് പോയതാണ് ഇതൊക്കെ.
എന്താ ചെയ്യാ ഞാൻ സ്ഥലം കാണിച്ചു കേട്ടോ നിങ്ങൾക്ക് ഗൈസ്.
മൊത്തം വെള്ളം കയറി.
ഇവിടെ ഒരു വീട് പോലും ഇല്ല. ഞാൻ വന്ന വഴിയിൽ ബാക്കിലൊരു വീടുണ്ട്, പക്ഷെ ആ വീടല്ല. ഇത് അവിടെ ഒരു ചെറിയൊരു പഴയൊരു മോഡലൊരു വീടുണ്ട്. പക്ഷേ ഇവിടെ വീടൊന്നും കാണാനില്ല ഗൈസ്. ഇങ്ങനെ ഒരു വഴി കൊണ്ട് ഇത് എവിടേക്കുള്ളതെന്ന് എനിക്കൊരു പിടുത്തമില്ല. അതാണ് ഇപ്പോൾ ഞാൻ അങ്ങനെ ഇരിക്കുന്നത് ഇവിടെ. ഞാൻ ഓണറിനെ വിളിച്ചിട്ടുണ്ട്, മൂപ്പരിപ്പോൾ വരാമെന്ന് കണ്ടിട്ടുണ്ട്. അപ്പം ഇനി വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഇപ്പം ഞാൻ വഴി തെറ്റിയാണോ ആൾ പറഞ്ഞ വഴി തെറ്റിയതാണോ എന്നൊന്നും എനിക്കറിയില്ല ഗൈസ്. ആൾ വരുന്നുണ്ട്, ആളുടെ വണ്ടീൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട് ഗൈസ്. ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്, ആൾ വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ സൈറ്റിലെത്തിയിട്ട് ബാക്കി. ഗൈസ് വീഡിയോ ഇടാൻ കുറച്ച് ലാഗാണ്. രണ്ട് മണിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. വീഡിയോ ഈ വീഡിയോ രണ്ട് മണിക്ക് എന്തായാലും വരില്ല. കുറച്ച് ലാഗായിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ വർക്കിലാണ്. വർക്കിൻ്റെ ഇടയിൽ നിന്ന് വീഡിയോ എഡിറ്റ് ചെയ്യാൻ മറന്നുപോയി. കുറേ കട്ടായി കൊണ്ട് അപ്പോൾ അതൊന്ന് ജോയിൻ ചെയ്യണമല്ലോ. വർക്കിലാണ്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് അങ്ങോട്ട് മാറി നിൽക്കുക. അപ്പോൾ വീട്ടിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഇറങ്ങി നിന്നാ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. അപ്പം ഇനി വീഡിയോ പോയിട്ട് എഡിറ്റ് ചെയ്തിട്ട് വേണം അപ്ലോഡ് ചെയ്യാൻ. കുറച്ച് എല്ലാ കട്ട്സും കൂടി ഒരുമിച്ചാക്കണമല്ലോ, കുറേ കട്ട്സായത് കൊണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് സെറ്റാക്കിയിട്ട് വരാം. അവിടെ വർക്ക് ചെയ്യണ വീട് അതാ കാണുന്നതാണ്. നമ്മുടെ ചെക്കൻ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഞാൻ വീട് കാണിച്ചു തരാം. അതാണ് കഴിച്ച വീട്. കുറേ ഉള്ളിലോട്ട് വന്നിട്ടോ. അതവിടെ ഫാമൊക്കെ ഉണ്ട്. നമ്മുടെ ഈ കോഴി ഫാമില്ലേ, കോഴി ഫാമും അതിൻ്റെ ഇടയിൽ മീൻ കൃഷിയൊക്കെ ഉണ്ട് കണ്ടോ. ഇത് കുറേ മീനുണ്ട് ഗൈസ്. ഫുള്ള് കരിമീനാണ്, കാണാനില്ല ഒന്നിനും പുറത്ത് കാണാനില്ല ഗൈസ്. അത് കേട്ടോ, എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ വരാം നോക്കട്ടെ. ആണോ അടി കൂടെ ഉണ്ട് ഗൈസ്, നിറച്ച് മീനുണ്ട്. കാണിച്ചുതരാം.
ഗായ്സ്, ഇത് എൻ്റെ കൃഷിയാണ്, ഇത് മീൻ കൃഷിയാണ്.
കണ്ടോ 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 മീനുണ്ടോ മീനുണ്ടോ ഗൈസ്. അത് വരുന്നു അത് വരുന്നു. ഫുള്ള് സിലോപ്പി സിലോപ്പി കൃഷി. അപ്പുറത്തെ ഏതോ വാളയുണ്ട് പറഞ്ഞു ആള്.
അപ്പുറത്ത് എൻ്റെ ഒരു മുയ്യുണ്ട് കേട്ടോ.
കണ്ടോ, വാഴ കൃഷി ഉണ്ട് പറഞ്ഞു. ഇതപ്പുറത്ത് കോഴി ഫാമാ. ഇതാണ് നമ്മുടെ കൂടെ പണിയെടുക്കുന്ന നമ്മുടെ ചെക്കൻ.
അടാ, ഇതൊക്കെ എൻ്റെ ഫാമാണ്.
ചാതി വിടലേ വിടല്ലേ, ഒക്കെ ഭയങ്കര തള്ളാണ് ഗൈസ്. അപ്പം തള്ള കരി മറ്റേ വാളൻ്റെ എവിടെയെന്ന് അറിയില്ല. വാ കുറേ വാളയൊക്കെ ആയിട്ട് കൃഷി ഉണ്ട് പറഞ്ഞു. പക്ഷെ അത് അപ്പുറത്താണെന്ന് പറഞ്ഞ ആള്, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
ഏ ഇത് കുറച്ച് നടക്കാണ്ടുള്ളത്
നമ്മുടെ ചെക്കൻ അവിടെ നിൽക്കുന്നുണ്ട്. ഇതാണ് വീട്.
ഇവിടെ പോയത്.
ഈ വീട്ടിലാണ് വർക്ക്, റീവർക്ക് നടന്നുകൊണ്ടിരിക്കുക. സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ റീവർക്ക് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഗൈസ് വീഡിയോ വരും, കുറച്ച് കഴിയുമ്പോഴേക്കും വരും.